കാലം കാത്തു വയ്ക്കാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ നമ്മുടെ പിൻതലമുറയ്ക്ക് കൊടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ കൈമാറി കൊടുക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും കേട്ടോ. ജീവിതം എന്ന് പറയുന്നത് ഒന്നേയുള്ളൂ, അത് ആസ്വദിക്കുക തന്നെ വേണം. ഹലോ കൂട്ടുകാരെ, ഞങ്ങളേ ഈ കഴിഞ്ഞ ഞായറാഴ്ച, ഇതിപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ താമസിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടുത്തെ ചേട്ടൻ്റെ അമ്മയ്ക്ക് കൃപാസനം വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞായിരുന്നു. ആലപ്പുഴയിലുള്ളൊരു പ്രാർത്ഥനാലയമാണ്. അപ്പോൾ അമ്മയ്ക്കൊരു നേർച്ച അമ്മ അവിടെ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കണം എന്നുള്ളത്. അപ്പം ഞങ്ങളങ്ങനെ ഞാനും അമ്മയും പിന്നെ നാത്തൂൻ്റെ കൊച്ചും അതുപോലെ തന്നെ അനിയൻ്റെ കൊച്ചുമായിട്ടാണ് പോയത്. ഞങ്ങൾ ബോട്ടേലാണ് കേട്ടോ പോയത്. വളരെ രസകരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. വലിയ തിക്കും തിരക്കോ അല്ലെങ്കിൽ ബഹളങ്ങളോ ഒന്നുമില്ല. ബസ്സിൽ യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ ആസ്വദിച്ചുകൊണ്ട് തന്നെ. പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ എത്തിയ പോലെ ഞങ്ങൾക്ക് തോന്നി. തിരിച്ചു വരുമ്പോൾ ഇച്ചിരി നേരം വൈകി വന്ന പോലെയൊക്കെ തോന്നിയായിരുന്നു കേട്ടോ. ശരിക്കും ചുറ്റോറും വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപ് എന്നൊക്കെ പറയില്ലേ, അത് മോഡൽ തന്നെയായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള വിവിധ തരത്തിലുള്ള ബോട്ടുകളും അതുപോലെ തന്നെ സ്പീഡ് ബോട്ടും ഒരുപാട് പേര് എന്താ പറയുക വലയിടാൻ പോകുന്നവരെയും അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ശരിക്കും കേരളത്തിൻ്റെ ബ്യൂട്ടി എന്നൊക്കെ പറയണത് ഇതൊക്കെ തന്നെയാണ് അല്ലേ. നമുക്ക് മറ്റ് രാജ്യങ്ങളിൽ പോയിട്ടുള്ള ആൾക്കാരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, അവിടുത്തെ അപേക്ഷിച്ച് കേരളം എത്രയോ നല്ലതാണെന്ന്. കേരളമൊക്കെ ഒരുപാട് നല്ലതാണ്, പക്ഷേ നമ്മുടെ ഈ നാടിനെ നമ്മൾ തന്നെയാണ് മലിനമാക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം പണ്ടത്തെ ഒരുപാട് കഷ്ടപ്പാടിൽ നിന്ന് വളരെ മികച്ച നിലയിലാണ് ഇന്നത്തെ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളതിനെ മിസ്യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രകൃതി തരുന്ന ഒരുപാട് വരദാനങ്ങളുണ്ട്. അതിനൊക്കെ നമ്മൾ ചൂഷണം ചെയ്ത് പ്രകൃതിക്ക് തന്നെ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള പുഴയും അതുപോലെ തന്നെ കടലും കായലുമൊക്കെ നമുക്ക് എതിരായിട്ട് വരുന്നത്. ശരിക്കും ആ ബോട്ട് യാത്ര എന്ന് പറയണത് വളരെ മനോഹരമായിരുന്നു. കാരണം ഞാൻ ആ സമയത്ത് ചിന്തിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ദൈവം എത്ര മനോഹരമായിട്ടാണ് ഈ ഭൂമിയെ സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലേ. കാരണം നമ്മൾ ബൈബിളിലൊക്കെ വായിക്കുന്നതാണ് ആകാശവും അതുപോലെ തന്നെ കടലും കരയും ഒക്കെ സൃഷ്ടിച്ച ഒരു മനോഹാരിത. പക്ഷെ അതിനേക്കാളുപരി നമ്മളത് നേരിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, അത് നമുക്ക് എത്ര പറഞ്ഞാലും വർണ്ണിക്കാൻ പറ്റില്ല. ഈ കായലിലൊക്കെ അല്ലെങ്കിൽ കടലൊക്കെ കാണാൻ പോയിരിക്കുന്ന ആൾക്കാർക്ക് എത്ര കണ്ടാലും മതി വരാത്തൊരു സംഭവമാണ് കടൽ. നമുക്കവിടെ ഇപ്പോൾ ഒരു കാലത്ത് പോയിരിക്കുകയാണെങ്കിൽ അത് ചൂടായിക്കോട്ടെ തണുപ്പായിക്കോട്ടെ നമുക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോരാൻ പോലും തോന്നില്ല. അത്രയും മനോഹാരിതയാണ്. ഇതുപോലെ തന്നെയായിരുന്നു ഈ ബോട്ട് യാത്രയും. 20 രൂപയാണ് ഞങ്ങളുടെ ഇവിടെ നിന്ന് കാവാലത്ത് നിന്ന് ആലപ്പുഴ വരെ. പക്ഷേ സ്ഥിരം പോകുന്ന ആൾക്കാർക്ക് അതൊരു മടി തന്നെയായിരിക്കും കേട്ടോ. കാരണം എന്നും ഈ വെള്ളം തന്നെയല്ലേ കാണുന്നത്. പക്ഷേ വല്ലപ്പോഴൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ അതിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് ഒരുപാട് അനുഭവിക്കാൻ തന്നെയുണ്ട്. നമുക്കിപ്പോൾ വിഷമം അല്ലെങ്കിൽ എന്താ പറയുക മാനസികമായിട്ട് ഒരുപാടൊക്കെ തളർന്നിരിക്കുന്നൊരു വ്യക്തിയൊക്കെ ആണെങ്കിൽ വല്ലപ്പോഴൊക്കെ ഇങ്ങനത്തെയൊക്കെ ഒരു പുറത്തൊക്കെയുള്ള യാത്ര, കാരണം നമ്മുടെ കയ്യിലുള്ള സാമ്പത്തികമനുസരിച്ചിട്ട് ഒരു ചുരുങ്ങിയ യാത്ര നമ്മുടെ മനസ്സിനെ റിലാക്സ് ആക്കാനൊക്കെ ആയിട്ട് അത് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. അപ്പം ഞങ്ങളങ്ങനെ പോയി അവിടെ ചെന്നു. പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. ഒരു 11:30 മുതൽ ഒരു 1:30 വരെയായിരുന്നു അവിടുത്തെ പരിപാടികൾ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അവിടെ നിന്ന് നേരെ അമ്മയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ബസ്സിലായിരുന്നു യാത്ര. അപ്പോൾ ശരിക്കും ഈ യാത്ര ചെയ്യുന്ന ഓരോ മേഖലകളും, ആദ്യം ഞങ്ങൾ ഓട്ടോയ്ക്കാണ് കാവാലത്ത് ചെന്നിറങ്ങുന്നത്. പിന്നെ ഞങ്ങൾ ബോട്ടിൽ പോകുന്നു, പിന്നെ ഞങ്ങൾ ബസ്സിൽ പോകുന്നു, തിരിച്ച് ഞങ്ങൾ ബോട്ടിൽ വരുന്നു. അത് എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. കാരണം ഓരോ യാത്രയിലും നമുക്ക് കുഴപ്പങ്ങളൊന്നും വരാതെ തിരിച്ചെത്താനും, അതുപോലെ തന്നെ നമുക്കാ പോകുന്ന സ്ഥലങ്ങളിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഒത്തിണങ്ങി വരിക എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു യാത്രയായിരുന്നു കേട്ടോ ഇത്. ചിലപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ കൂട്ടത്തിൽ കൂടെയുള്ളൊരു യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ മടുപ്പൊക്കെ തോന്നാറുണ്ട്, ചിലപ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ വരും. പക്ഷേ ആ ഒരു സാഹചര്യം നമുക്കിതിനില്ലായിരുന്നു. വളരെ ഹാപ്പി ആയിട്ടാണ് പോയിട്ട് പോകുന്നത്. നിങ്ങൾ നോക്കിയേ, എത്രയോ രസകരമല്ലേ നമ്മുടെ എന്താ പറയുക, നമുക്കൊന്നും വർണ്ണിക്കാൻ പറ്റില്ല, അതുപോലെ അത്രയും മനോഹാരിതയാണ് ഈ കായലുകളൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ആ ബോട്ടിൻ്റെ സഞ്ചാരങ്ങളും, ഒരുപാട് ബോട്ടുകൾ കിടക്കുന്നു, നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്ത വിധത്തിൽ തന്നെ അത്രയും മനോഹരമായിട്ടാണ് ദൈവം ഭൂമിയെ സൃഷ്ടിച്ചേക്കണതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി തിരിച്ചു വരുമ്പോൾ അമ്മ പറയുമായിരുന്നു, കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കൊന്ന് അവിടം വരെ പോകണം എന്നുള്ളത്. പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ജോലി തിരക്കൊക്കെ കാരണം പോകണമെന്നുണ്ടെങ്കിലും പിന്നെ സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് പതുക്കെ പതുക്കെ അത് മാറ്റി വെക്കുകയായിരുന്നു. പിന്നെ നമ്മളതങ്ങ് നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും മാനുഷികാവസ്ഥയല്ലേ, എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു വേദനയായിട്ട് മാറും. കാരണം കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ നമുക്കാണെങ്കിലും വന്നു കഴിഞ്ഞാലും മതി.
അപ്പോൾ അങ്ങനത്തെ ഒരു ആഗ്രഹം അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിലും ഉണ്ടാകും കേട്ടോ, ഇങ്ങനെ പ്രായമായവർ. അപ്പോൾ അവർക്കുണ്ട് ഒരുപാട് മോഹങ്ങളുള്ള അമ്മമാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈയിടെ അടുത്ത് ഒരു അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, മോളെ പള്ളിയിൽ പെരുന്നാൾ നടക്കുകയാണ്. ആ പള്ളിയിൽ പെരുന്നാൾ നടക്കുന്ന സമയത്ത് എൻ്റെ മോനോട് ഞാൻ പറഞ്ഞു, എന്നെ ഒന്ന്, അവന് കാറുണ്ട്, ആ കാറിൽ അവനും അവൻ്റെ ഭാര്യയും രണ്ട് മക്കളും കൂടി കയറി പള്ളി പെരുന്നാളിന് പോയി. അപ്പോൾ ഞാനുണ്ട് അച്ചായനുണ്ട്, പക്ഷെ ഞങ്ങളെ കൊണ്ടുപോയില്ല കേട്ടോ. ഞങ്ങൾക്ക് നടന്നു പോകാനായിട്ട് ഒത്തിരി പ്രയാസമുണ്ട്. അവനൊരു ട്രിപ്പ് അവരെ കൊണ്ടുപോയി ഇറക്കിയിട്ട് തിരിച്ച് വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരെയും കൂടി കയറ്റി കൊണ്ടുപോയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ആ അമ്മയുടെ ആ സങ്കടം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരുപാട് വിഷമായി. കാരണം എനിക്കുണ്ടൊരമ്മ. അപ്പോൾ എൻ്റെ അമ്മേനെ എൻ്റെ ആങ്ങള പൊന്നു പോലെയാണ് കൊണ്ട് നടക്കുന്നത്. അവൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. എങ്കിൽ പോലും അവൻ ഇപ്പോൾ അമ്മ ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവൻ്റെ എന്താ പറയുക സ്കൂട്ടറിൽ അമ്മേനെയും കയറ്റിയിരുത്തി അവൻ കൊണ്ടുപോകും. വളരെ സുരക്ഷിതമായിട്ടാണ് ഇന്ന് വരെ അവൻ ഞങ്ങളുടെ അമ്മേനെ കൊണ്ടുപോയിട്ടുള്ളത്. കാരണം ഞങ്ങളെപ്പോലും ബുദ്ധിമുട്ടിക്കാതെയാണ് അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം അന്നേരം ഇപ്പം നമുക്കതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അതിൻ്റെയൊക്കെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ മക്കൾക്കും വരുന്ന തലമുറകൾക്കൊക്കെ കിട്ടും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും പൈസ ചിലവാക്കാതിരിക്കാനായിട്ട് നോക്കുന്നൊരു അമ്മയാണ് കേട്ടോ ചേട്ടൻ്റെ അമ്മ എന്ന് പറയുന്നത്. കാരണം 10 രൂപ പോകുമ്പോൾ അമ്മ അവിടെ കണക്ക് പറയാൻ നിൽക്കും. അപ്പോൾ അമ്മ പറയണ ഒരു കാര്യമുണ്ട്, ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമല്ലോ, അങ്ങനെ ചിന്തിക്കുന്നൊരമ്മയാണ്. അപ്പം ഞാനും അല്ലെങ്കിൽ അനിയൻ്റെ ഭാര്യയ്ക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പണം എപ്പോൾ വേണമെങ്കിലും വരും, എപ്പോൾ വേണമെങ്കിലും പോകും. പക്ഷേ നമ്മുടെ കാലങ്ങളെന്ന് പറയുന്നത് നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. നമുക്ക് ഇന്ന് ചെയ്യാൻ തോന്നണ കാര്യങ്ങൾ നമ്മൾ ഇന്ന് തന്നെ ചെയ്യണം. അതാണ് ഞങ്ങളുടെയൊക്കെ ഒരു ചിന്താഗതി കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരുപാട് നമ്മൾ ഓടി, ആ ഓട്ടത്തിൻ്റെ ഒടുവിൽ നമുക്കൊന്നും കിട്ടാനില്ല, അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, നമ്മുടെ കാലങ്ങളും കഴിഞ്ഞു, നമുക്ക് പോകേണ്ടടുത്ത് പോകാനും സാധിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു വേദനാജനകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം ഞങ്ങൾ അമ്മേനെ കൊണ്ടുപോകുന്ന സമയത്ത് അമ്മയുടെ കാലിന് ഇത്തിരി വയ്യായ്കയൊക്കെ ഉള്ളതാണ്. പക്ഷേ അമ്മ കാല് വെച്ച് നടക്കുമ്പോൾ ഞങ്ങൾക്ക്, എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ ആ വയ്യായ്കയിലും അമ്മയ്ക്ക് തളരാണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചപ്പോൾ എനിക്കതൊക്കെ ഒരു ആവേശം തന്നെയായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രായമായിട്ടുള്ള ഒരു വ്യക്തി യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വീടുകളിലുണ്ടല്ലോ അമ്മമാരുണ്ട്, അപ്പച്ചന്മാരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളെന്ത് ചെയ്യണം, വല്ലപ്പോഴൊക്കെ ഒന്നവരെ വലിയ വലിയ ഇടങ്ങളിലേക്ക് നിങ്ങളൊന്നും കൊണ്ടുപോകണ്ട. പക്ഷേ അടുത്ത് കാണാൻ പറ്റിയ കുറച്ച്, ചിലപ്പോൾ അവരും വരാൻ മടിക്കും. അവർ പറയുന്നൊരു കാര്യമുണ്ട്, വേണ്ട ഞങ്ങൾ വരുന്നില്ല, നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം എന്നൊക്കെ പറയുന്ന അമ്മമാരുണ്ട്. പക്ഷേ അവരെ കൂട്ടിക്കൊണ്ട് പോകേണ്ടത് നിങ്ങളുടെയൊക്കെ കടമയാണ്. കാരണം പ്രായം എന്നുള്ളത് നമുക്കും വരും. നമ്മുടെ മക്കൾ നമ്മളിപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാരുടെ അമ്മമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ അമ്മമാർക്ക് അല്ലെങ്കിൽ അപ്പന്മാർക്കൊക്കെ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. കാരണം കാലം കാത്തു വയ്ക്കാത്ത ഒരു കാര്യങ്ങളില്ല എന്നാണ് പറയണത്. നമ്മൾ ചെയ്യുന്നത് പതിന്മടങ്ങായിട്ട് നമുക്ക് തിരിച്ച് കിട്ടും. അത് 100% ഉറപ്പാണ്. നന്മ ചെയ്താലും തിന്മ ചെയ്താലും അത് ഈ യുഗത്തിൽ തന്നെ ചിലപ്പോൾ അനുഭവിക്കണമെന്നില്ല, അടുത്ത തലമുറയിലേക്ക് അത് കൈമാറപ്പെടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മുടെ ചുറ്റുമുള്ളവരിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള വീടുകളുണ്ടെന്നേ, എല്ലാവരുടെ വീടുകളിലും പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളുടെ വീടുകളിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു ബഹളം ഉണ്ടാവും, ബഹളം ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്തൊരു ബഹളം ഉണ്ടാകുന്നതിനേക്കാളും മുൻപ് അത് സ്വരുമയിലേക്ക് വരുത്തുന്നത് നമ്മുടെയൊക്കെ കടമ തന്നെയാണ്. നമ്മൾ സുബോധമുള്ളവരും വിവേകമുള്ളവരും തന്നെ ആണ്. ദൈവം അത്രയും അറിവോടുകൂടി തന്നെയാണ് ഓരോരുത്തരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നെ വിവേകമതികളല്ലാത്ത ഒരുപാട് പേരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയാനില്ല. പക്ഷേ നമ്മൾ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും നമ്മളെപ്പോഴും തല്ല് പിടിക്കുന്നതും വഴക്ക് പിടിക്കുന്നതൊക്കെ. കുറേ നാളുകൾ കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിൽ നിന്നൊരാൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴായിരിക്കും അതിൻ്റെ വില. അത് നമുക്ക് എത്ര പണം കൊടുത്താലും കിട്ടാത്തൊരു വിലയായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മുടെ കൂടെയുള്ളവരെ, നമ്മളെ കൊണ്ടുപോകാനായിട്ട് താല്പര്യമില്ലാത്തവരെ നമ്മളൊരു ദിവസം ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയി നോക്കണം. അപ്പം അവരുടെ ആ ആഹ്ലാദ പ്രകടനങ്ങൾ അല്ലെങ്കിൽ അവർ അത് ആസ്വദിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയണം. കാരണം ഇപ്പോൾ മനസ്സും മനസ്സാക്ഷിയൊക്കെ മരവിച്ചിരിക്കുന്ന ഒരു ജീവിത രീതിയൊക്കെയാണ്. അതിൽ നിന്നൊക്കെ പിന്മാറിക്കൊണ്ട് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പുറത്തേക്ക് പോയി ഉള്ള സന്തോഷമൊക്കെ പരസ്പരം പങ്കുവെച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പ്രശ്നങ്ങളും വയ്യാവേലികളൊക്കെ ഓരോ ദിവസം പുറകെ വന്നുകൊണ്ടിരിക്കും. അതിലേക്ക് തന്നെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ജീവിക്കാനായിട്ട് സാധിക്കത്തേയില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പിന്നെ എല്ലാവരുടെയും ചോയ്സ് കേട്ടോ. കാരണം പലരുടെയും ജീവിതത്തിൽ പല രീതിയിലാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഓരോ കാര്യങ്ങളും. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കണമെന്നില്ല മറ്റൊരാളുടെ ജീവിതത്തിൽ. ഞാൻ കാണുന്നൊരു കാഴ്ചപ്പാടോട് കൂടിയായിരിക്കണമെന്നില്ല വേറൊരാൾ ഈ ഒരു കാര്യത്തെ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളെ കാണുന്ന കാഴ്ചപ്പാട് വ്യത്യസ്തമായിരിക്കും. പലരും പല രീതിയിലും പല സംസ്കാരത്തിലും പല ജീവിത രീതികളിൽ നിന്നും കടന്നു വന്നിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നവരുണ്ട്, ഉൾക്കൊള്ളാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ ആയതിനാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജീവിതം ഒന്നേ ഉള്ളൂ. അത് സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും കുടുംബത്തിലുള്ള എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നതായിരിക്കും നല്ലത് എന്ന് തന്നെയാണ്. നമ്മൾ മാറ്റി നിർത്തപ്പെടുന്ന കുറേ ജീവിതങ്ങളുണ്ട്. ആ ജീവിതങ്ങളൊക്കെ ഒരുപാട് തേങ്ങുന്നുണ്ട്, നമ്മൾ കാണുന്നില്ല. രാത്രികളിലൊക്കെ ഒരുപാട് കരഞ്ഞു തീർക്കുന്ന അമ്മമാരും അപ്പച്ചന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, പെരുന്നാളിന് കൊണ്ടുപോകാത്ത ആ അമ്മയുടെ സങ്കടം എന്ന് പറയുന്നത് ഒരുപാട് സങ്കടമാണ്. കാരണം ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ആ അമ്മ പറഞ്ഞത്, ഞാൻ പട്ടിണി കിടന്ന് എൻ്റെ വയറ് മുറുക്കി കൊടുത്ത് ഞാൻ വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ മോനാണ്. ആ മകന് എന്നെ കാണാൻ സാധിക്കുന്നില്ല. അവൻ മിണ്ടിയിട്ട് തന്നെ എത്രയോ നാളുകളായെന്നറിയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം ശരിക്കും ഞാൻ കരഞ്ഞുപോയി. കാരണം എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. എനിക്ക് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടം വരും. ദേഷ്യത്തിലൊക്കെ സംസാരിക്കുമെങ്കിലും ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊന്നും പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പം ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക് അടുക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിൻ്റെയൊക്കെ അവസ്ഥകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആയതിനാൽ നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതങ്ങളെ ഒന്ന് ഓർത്തെടുത്തുകൊണ്ട് കൂടെയുള്ളവരൊന്ന് കൂട്ടാനും അവർക്കൊരു സന്തോഷം കൊടുക്കാനൊക്കെ ആയിട്ട് നോക്കുക. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ തൃപ്തികരമായിട്ടുള്ള ഒരു ജീവിതാനുഭവം എന്ന് തന്നെ പറയണത്. നമ്മുടെ പുതിയ തലമുറകളിലേക്ക് നമുക്ക് കൂട്ടിക്കൊടുക്കാൻ പറ്റിയ കാര്യവും ഇങ്ങനത്തെയൊക്കെ തന്നെയാണ്. ആയതിനാൽ ഇനിയുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അകറ്റി നിർത്തിയവരൊക്കെ നമുക്ക് ഒരുമിച്ച് കൂട്ടാം. Thank you.